നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Champions Trophy സ്ക്വാഡിലുള്ള താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. Marcus Stoinis വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏകദിന ക്രിക്കറ്റ് ഇനി അദ്ദേഹം കളിക്കുന്നില്ല എന്നതാണ് തീരുമാനം. സോ അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. ഓൾറെഡി മിച്ച് മാർഷ് റൂൾഡ് ഔട്ടാണ്. പിന്നെ ഹേസൽ വുഡും അതുപോലെ പാറ്റ് കമ്മിൻസും പുറത്തു പോയേക്കും എന്നുള്ള വാർത്തകൾ കൂടി ഇന്നലെ വന്നിരുന്നു. ഇപ്പോൾ Marcus Stoinis വിരമിക്കുകയും കൂടി ചെയ്യുമ്പോൾ ഓസ്ട്രേലിയക്ക് അവരുടെ Champions Trophy സ്ക്വാഡ് ഓൾറെഡി പ്രഖ്യാപിച്ച 15 അംഗ പ്രിലിമിനറി സ്ക്വാഡിൽ 4 റീപ്ലേസ്മെൻറ്റുകൾ നടത്തേണ്ട സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത്. സ്റ്റോയിനിസിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ കാരണം ഇപ്പോൾ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത് T20I ഫോർമാറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിന് വിരമിക്കുക, T20I ഫോർമാറ്റിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി കളിക്കുന്നത് തുടരും. അത് അന്താരാഷ്ട്ര T20I മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്, ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ കൂടുതൽ കളിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. 35-കാരനായിട്ടുള്ള ഓൾറൗണ്ടർ ഇപ്പം SA20-യിൽ ഡർബൻ സൂപ്പർ ജയൻസിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ റീസെൻറ്റ് ഡേയ്സിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി പിടിപെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അതൊരു പക്ഷേ ഈ തീരുമാനത്തിൻ്റെ പുറകിലുണ്ടോ എന്നുള്ളതും ഇനി അറിയേണ്ടതാണ്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഒഫീഷ്യലി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഓസ്ട്രേലിയക്ക് വേണ്ടി ODI cricket കളിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻക്രെഡിബിൾ ജേണി തന്നെയായിരുന്നു. ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ് എല്ലാ മൊമെൻറ്റുകൾക്കും. എൻ്റെ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുക, ഹയസ്റ്റ് ലെവലിൽ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളത് something I will always cherish. ഈ ഒരു തീരുമാനം അത്ര എളുപ്പമുള്ള ഒന്നായിരുന്നില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ഇതാണ് ശരിയായിട്ടുള്ള സമയമെന്ന്. ODI ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശരിയായിട്ടുള്ള സമയം ഇതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And fully focus on the next chapter of my career. ഏതായാലും എനിക്ക് കോച്ചുമായിട്ട് നല്ല ഒരു റിലേഷൻഷിപ്പാണുള്ളത്. എൻ്റെ ഈ തീരുമാനത്തെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. I will be cheering the boys on in Pakistan എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതായത് Champions Trophy യിൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ താനുണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 74 വൺ ഡേ ഇന്റർനാഷണൽ മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ മികച്ച പ്രകടനം ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 50 ഓവർ ഫോർമാറ്റിലെ റൺസ് 1495 റൺസാണ്. 93.96 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ബൗളിങ്ങിലാണെങ്കിൽ 48 വിക്കറ്റുകൾ അദ്ദേഹം 43.12 ആവറേജിൽ അദ്ദേഹം എടുത്തിട്ടുമുണ്ട്. സോ മികച്ച ഒരു ഓൾറൗണ്ട് പ്രകടനം നടത്തി ലോക ജേതാവൊക്കെ ആയിട്ടുള്ള താരമിത വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി Champions Trophy സ്ക്വാഡിലേക്ക് ഈ തരത്തിലുള്ള മാറ്റങ്ങൾ, റീപ്ലേസ്മെൻറ്റുകൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.